പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്ന സംഭവം. സ്ത്രീയടക്കം പൊന്നാനി സ്വദേശികളായ 2 പേർ പിടിയിൽ.
പൊന്നാനി മുക്കൂട്ടക്കൽ പാടാരിയിൽ 45 വയസ്സുള്ള പ്രീതി, പൊന്നാനി തൃക്കാവ് സ്വദേശി 33 വയസ്സുള്ള ഐനിക്കൽ വിനു എന്നിവരെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് നൈതലൂരിൽ താമസിച്ചിരുന്ന പരേതനായ കുന്തലകത്ത് വേണുവിന്റെ ഭാര്യ 65 വയസ്സുള്ള രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായയിൽ ടാപ്പൊട്ടിച്ച് കൈയും കാലും തുണിയുപയോഗിച്ച് കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. 2 വളയും കമ്മലും മാലയുമടക്കം 3.5 പവൻ സ്വർണമാണ് സംഘം കവർന്നത്. സംഭവമറിഞ്ഞ നാട്ടുകാർ അവശനിലയിലായ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. വൈകാതെ തന്നെ പ്രതികളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് സൂചന ലഭിക്കുകയും പ്രതികളെ വലയിലാക്കാനും കഴിഞ്ഞു. പിടിയിലായ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് മൊഴിയെടുക്കും. ഇവർക്ക് പ്രദേശത്ത് നടന്ന സമാനമായ മറ്റു കവർച്ചകളിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. CCTV news, Thrithala.